ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വഴുതനങ്ങ വെച്ചിട്ട് നല്ല രുചിയുള്ള തോരൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ വഴുതനങ്ങ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമല്ല അല്ലേ? പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാത്ത ആൾക്കാരും കഴിച്ചു പോകും കേട്ടോ. ഇതിലൊരു സ്പെഷ്യൽ സാധനമൊക്കെ ചേർത്തിട്ടുണ്ട്, അതെന്താണെന്ന് ഞാൻ പയ്യെ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കുറേശ്ശെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. ഞാൻ ദേ ഇവിടെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റാക്കി അരക്കണ്ട കേട്ടോ. ഇത് രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതേ വഴുതനങ്ങ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്യാണ്. വഴുതനങ്ങ കട്ട് ചെയ്തിട്ട് കഴുകരുത് കേട്ടോ, കാരണം അതിലൊരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ നഷ്ടമായി പോവും. അതുകൊണ്ടാണ് കട്ട് ചെയ്യണതിന് മുന്നേ കഴുകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞൊന്നും പോവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യണത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇവിടെ എല്ലാം ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ ലാസ്റ്റ് കട്ട് ചെയ്താൽ മതി കേട്ടോ. തേങ്ങ കൊതുക്കിയതിന് ശേഷം അതല്ലാന്നുണ്ടെങ്കിൽ കായൊക്കെ കക്കണ പോലെ ഇത് പെട്ടെന്ന് കറുത്തു പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതേ ഇനി വേണ്ടത് നമുക്ക് സവാള എടുത്തിട്ടുണ്ട്. ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട് ഒരെണ്ണത്തിൻ്റെ. പിന്നെ നമുക്ക് സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞത് ഈ തേങ്ങാക്കൊത്താണ് കേട്ടോ. തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കുമ്പോൾ നല്ല മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ദേ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഈ തേങ്ങാക്കൊത്ത് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. കരിയാണ്ട് നോക്കണം, ഒന്ന് കളറ് ചേഞ്ച് ആവുന്നത് വരെയും വറുത്തെടുക്കാം. ഇത് വറുത്ത് വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ ഇതിലിടുമ്പോൾ. അതാണ് ഞാൻ പറഞ്ഞത് കഴിക്കാത്ത ആൾക്കാരും കഴിച്ചു പോകുന്നുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കുക. ഈ സവാളക്ക് പകരം ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് വേപ്പിലയും കറിവേ കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഒതുക്കി മാറ്റി വെച്ച തേങ്ങാപ്പീര അത് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഈ ടൈമിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇപ്പോഴാണ് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. വഴുതനങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ മിക്സ് അധികം അങ്ങോട്ട് മിക്സ് ചെയ്യാൻ പാടില്ല, കാരണം അത് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ടൈമിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ പോയി അതൊന്ന് ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തേങ്ങയും തേങ്ങാക്കൊത്തും മറ്റേ ഇഞ്ചി വെളുത്തുള്ളി ജീരകം എല്ലാം കൂടി നന്നായിട്ട് മൂക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മിക്സിങ് ഇപ്പോഴാണ് കേട്ടോ. വഴുതനങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച നമ്മളുടെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പോൾ കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് ആദ്യമേ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും കേട്ടോ. അതുകൊണ്ടാണ് എല്ലാം ചെയ്തതിന് ശേഷം കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. ഇനി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റേ മാറും. ഇതിപ്പോൾ തോരനല്ലേ, അപ്പോൾ അധികം വെള്ളം ഒഴിക്ക ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല. ഞാൻ ദേ പകരം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കേട്ടോ. അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അടി പിടിക്കൊന്നുമില്ല, ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് കുറഞ്ഞ തീയിൽ, ഏറ്റവും കുറഞ്ഞ തീയിൽ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ദേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും, ഇതിൽ വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടതിൻ്റെ നല്ല മണമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.